ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മുടി കൊഴിച്ചിൽ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുന്നില്ല എന്നുള്ളത്. അപ്പം മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. മുടി കൊഴിച്ചിൽ മാറ്റുന്നതിനുള്ള ഒരുപാട് ടിപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഈ ഒരു ടിപ്പ് നമ്മുടെ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പ്രത്യേകിച്ചും ഇപ്പോഴേ മഴക്കാലമൊക്കെയാണ്, മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പോകുന്ന ഒരു ടൈമൊക്കെയാണ് ഇപ്പോൾ. അപ്പം നമ്മൾ മുടിയിലേക്ക് വേണ്ടതൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല എങ്കിൽ മുടി നല്ല രീതിയിൽ ഊരിപ്പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ഉലുവയാണ് വേണ്ടത്. നമ്മുടെ മുടിയിലേക്ക് എത്രത്തോളം വേണോ അത്രത്തോളം ഉലുവ എടുക്കുക. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തലേ ദിവസമേ വെള്ളത്തിലിട്ട് വെക്കുക. അത് കുതിരുന്നതിന് വേണ്ടിയാണ് അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. നമ്മൾ ഈ ഉലുവ കുതിർത്ത ഇതേ വെള്ളത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് അരച്ചെടുക്കുന്നത്. അരച്ചെടുക്കാനായിട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു കറ്റാർ വാഴയുടെ തണ്ട് കൂടി ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലെ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഈ ഉലുവയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടി നല്ലതുപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് ഇത് ഇതേപോലെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം ഒരു പായ്ക്ക് രൂപത്തിൽ. അതല്ല എങ്കിൽ അതിലേക്ക് കുറച്ചുകൂടി വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അതിൻ്റെ ലിക്വിഡെല്ലാം നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. ഒരു കോട്ടൺ തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അതിൻ്റെ ലിക്വിഡെല്ലാം അരിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ ലിക്വിഡാണ് നമ്മുടെ തലയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ആ രൂപത്തിൽ വേണമെങ്കിലും തേക്കാം. അതേപോലെ ഈ അരച്ചെടുത്ത പായ്ക്ക് അതേപോലെ വേണമെങ്കിൽ നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും ഒക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മുടി പൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പായ്ക്ക് ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ മുടിക്ക് നല്ലൊരു മാറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. എൻ്റെ മുടി പൊഴിച്ചിൽ മാറി മുടി നല്ല രീതിയിൽ ഉള്ളോടുകൂടി വളർത്തിയെടുക്കാനും പറ്റി. പിന്നെ ഒറ്റ യൂസിലൊന്നും റിസൾട്ട് കിട്ടുമെന്നല്ല പറയുന്നത്. നമ്മൾ മാസത്തിലൊരു നാല് തവണയോ അഞ്ച് തവണയോ ഒക്കെ യൂസ് ചെയ്യാം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നൊരു അടിപൊളി പായ്ക്കാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റിയെടുക്കാൻ പറ്റും, ഞാൻ ഗ്യാരണ്ടിയാണ്. എൻ്റെ മുടി നല്ലതുപോലെ പൊഴിയുന്നുണ്ടായിരുന്നു. ഈ ഒരു പായ്ക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. നമ്മൾ കെമിക്കലുകളൊന്നും അടങ്ങിയ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിൽ ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള റെമഡികൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
ഉലുവയും കറ്റാർവാഴയും കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു പായ്ക്ക് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. എനിക്ക് ഒരുപാട് എൻ്റെ മുടി വളർച്ച ഹെൽപ്പ് ചെയ്ത ഒരു പായ്ക്കാണിത്. ഉലുവ ഉപയോഗിച്ചിട്ടുള്ള പല പായ്ക്കുകളും കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു പായ്ക്കാണ്. ഈ ഒരു പായ്ക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾ ആദ്യമേ ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒറ്റ തവണയൊന്നും ഉപയോഗിച്ചാൽ റിസൾട്ട് കിട്ടുകയില്ല. നിങ്ങൾ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോഴേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി പായ്ക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.